നമുക്ക് എത്ര മാർക്ക് മിനിമം ലഭിച്ചാലാണ് ഈ ഒരു പരീക്ഷ വിജയിക്കാൻ പറ്റുക എന്നുള്ളതാണ്. സോ അവർക്ക് ക്ലാസ്സുകളൊക്കെ കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ഇതിന്റെ സിലബസ് കാര്യങ്ങൾ ക്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. സോ അവർക്കും നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് വരാം. ഇനി നമ്മൾ എടുക്കേണ്ട മാർക്ക് എത്രയെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ പാസ് ഫോർമുല പറഞ്ഞുതരാം. പാസ് ഫോർമുല ഇവർ പറയുന്നത് മുപ്പത്തിമൂന്ന് ഈ തിയറിയും പ്രാക്ടിക്കലും കൂട്ടിയിട്ട് നമുക്ക് എത്ര മാർക്ക് വന്നാൽ മതി നമുക്ക്.
N I O എസിൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് ആറ് മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷയാണ് നമുക്കിനി വരാൻ പോകുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് പഠിച്ചാൽ മാത്രം പോരാ, പരീക്ഷയ്ക്ക് വിജയിക്കാൻ എത്ര മാർക്കാണ്, അസൈൻമെന്റ് എത്ര മാർക്കാണ്, പ്രാക്ടിക്കലിന് എത്ര മാർക്കാണ്, അതിന്റെ പാസ് മാർക്ക് എത്രയാണ്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം പത്താം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് തിയറി ഓർ പ്രാക്ടിക്കൽ മിക്സ് ചെയ്ത് വരികയാണ്. നമുക്ക് ഏതെങ്കിലും ഒന്നിൽ നല്ല മാർക്ക് എടുത്താൽ തന്നെ നമുക്ക് രണ്ടും വെച്ചിട്ട് പാസ്സായി പോരാൻ പറ്റും. ഇപ്പോൾ നമുക്ക് അസൈൻമെന്റ് ഇല്ലെങ്കിലും നമുക്ക് നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റും. അതിൽ പ്ലസ് ടുവിലൊക്കെ വരുമ്പോൾ പ്രാക്ടിക്കൽ എളുപ്പത്തിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് തിയറിയിലോട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് പാസ് മാർക്ക് മാത്രം നേടിയിട്ട് അസൈൻമെന്റ് മാർക്ക് വെച്ച് നല്ല മാർക്ക് കൊണ്ട് വരുന്നത്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ കുട്ടികൾക്ക് അറിയില്ല, എൻ I O S എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ആർക്കും ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് അറിയില്ല, അതേപോലെ പാസ് മാർക്ക് എത്ര അറിയില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ നോക്കാൻ പോകുന്നത് N I O S exam വിജയിക്കാൻ പാസ്സാവാൻ എത്ര മാർക്ക് വേണം എന്നുള്ളതാണ്. അതിന്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകണം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സിന്റെ അവസാനഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓരോ സബ്ജക്ട്സുകൾ എടുക്കണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഫുൾ സബ്ജക്ട്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ science, commerce, humanities, S S L C ഏത് സ്ട്രീമുള്ള കുട്ടികൾക്കാണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള സബ്ജക്ട്സുകൾ, ടഫ് ആയിട്ടുള്ള സബ്ജക്ട്സുകൾ എടുത്ത് പഠിക്കാനൊക്കെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. അവസാനഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബാച്ച് ഏത് നിമിഷം വേണമെങ്കിലും ക്ലോസ് ചെയ്യാം. കാരണം ഒരുപാട് കുട്ടികളാണ് ഈ ലാസ്റ്റ് ടൈമിൽ നമ്മുടെ കോഴ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം നമ്മൾ മൂന്നും നാലും ബാച്ച് കഴിഞ്ഞ് അഞ്ചാമത്തെ ബാച്ചിലോട്ട് നമ്മൾ എൻറോൾ ആയി. സോ ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് ടൈമിൽ ഇത്ര ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പോലും കുട്ടികൾക്ക് പഠിക്കാൻ വേറെ കണ്ടന്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പഠിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, അത്രയും വലിയൊരു സിലബസ്, വാസ്റ്റ് സിലബസ് ഒന്നും ഫുൾ ആയിട്ട് പഠിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ ഈ കോഴ്സിലോട്ട് ഇത്രയും കുട്ടികൾ വരുന്നത്. അപ്പോൾ മക്കളെ, ഇനി വരുന്ന കുട്ടികളാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ബേസിക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് Q and A session attend ചെയ്ത് ഒബ്ജക്റ്റീവ് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ക്രാക്കർ സെഷൻ എടുക്കാൻ. കാരണം വൺ ബൈ വൺ കണക്റ്റഡ് ആണ്. നിങ്ങൾ ബേസിക്സ് എടുത്താലേ നിങ്ങൾക്ക് ക്യു ആൻഡ് എ ഒബ്ജക്റ്റീവ് മനസ്സിലാവുള്ളൂ. ആ രണ്ടും എടുത്താലാണ് നിങ്ങൾക്ക് ഷുവർട്ടി ആയിട്ടുള്ള നമ്മുടെ ക്രാക്കർ സെഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ക്രാക്കർ സെഷൻ ഒക്കെ ഇന്നും നാളൊക്കെ ആയിട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് നമ്മുടെ മോഡൽ എക്സാം കഴിഞ്ഞാൽ നമ്മുടെ ക്രാഷ് കോഴ്സ് സക്സസ് ആവും. Then നമ്മൾ പോയിട്ട് പരീക്ഷ എഴുതും. ആ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് വരിക. കാരണം നമ്മൾ പോസിബിലിറ്റി ക്വസ്റ്റ്യൻസ് മാത്രം വെച്ചിട്ടാണ് ഈ ക്രാഷ് കോഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇൻഡെക്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വാട്സ്ആപ്പ് ചെയ്തിട്ട് ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ലാസ്റ്റ് ചാൻസ് ആണ് മക്കളെ, വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ, അധികം ഡിലേ ആക്കണ്ട. നമുക്കിനി പഠിക്കാനുള്ള സമയങ്ങൾ നമ്മുടെ കയ്യിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ pass mark, passing criteria, pass ആവുന്നത് എങ്ങനെ, എങ്ങനെയാണ് N I O S examination conduct ചെയ്യുന്നത്, എത്ര മാർക്കിന് എഴുതുന്നുണ്ട്, ഇത് എഴുതിയാലും അവരെങ്ങനെയാണ് ഇതിന്റെ മിനിമം മാർക്ക് നമ്മളോട് ആവശ്യപ്പെടുന്നത്, നമുക്ക് എത്ര മാർക്ക് മിനിമം ലഭിച്ചാലാണ് ഈ ഒരു പരീക്ഷ വിജയിക്കാൻ പറ്റുക എന്നുള്ളതാണ്. സോ ഞാൻ ആദ്യം നമ്മുടെ സെക്കൻഡറി പറയും, അത് കഴിഞ്ഞ് സീനിയർ സെക്കൻഡറി. സെക്കൻഡറി പത്താം ക്ലാസ്സിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞുതരും, അത് കഴിഞ്ഞ് പാസ് മാർക്ക് പറഞ്ഞുതരും, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പ്ലസ് ടുവിന്റെ ഡിസ്ട്രിബ്യൂഷനിലോട്ട് വരിക. സോ ഇത് ഫുൾ ആയിട്ട് വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊന്നും ആരും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത കണ്ടന്റുകളാണ് മക്കളെ, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മാർക്കൊക്കെ എത്രയെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ഈ ഒരു ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഇതാ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റ്സും നോട്ടിഫിക്കേഷൻസും ഏറ്റവും ഫസ്റ്റ് തന്നെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ അപ്ഡേറ്റ്സുകൾ എൻ്റെ അടുത്ത് ഞാൻ കൊടുക്കുന്ന അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ഈ എക്സാം ഓറിയന്റഡ് ഞാൻ ഒരുപാട് കണ്ടന്റ്സുകളൊക്കെ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേനയായിരിക്കും. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രീ ഗ്രൂപ്പാണ്, അതിലോട്ട് ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യുക, ജസ്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ ഒരു ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. അവർക്ക് ക്ലാസ്സുകളൊക്കെ കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ഇതിന്റെ സിലബസ് കാര്യങ്ങളൊക്കെ ക്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. സോ അവർക്കും നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് വരാം. അപ്പൊ നമുക്ക് നോക്കാം നമ്മുടെ പത്താം ക്ലാസ്സിന്റെ സബ്ജക്ട്സ് വിത്തൗട്ട് പ്രാക്ടിക്കൽ ആയിട്ടുള്ള, അതായത് ലാബ് ഇല്ലാത്ത സബ്ജക്ട്സുകൾ, ഇംഗ്ലീഷ്, മലയാളം, സോഷ്യൽ സയൻസ് ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്ട്സുകൾ, അറബി, മലയാളം, ഹിന്ദി ഒക്കെ പോലത്തെ സബ്ജക്ട്സുകൾ. നമുക്കറിയാം നൂറ് മാർക്കിന്റെ പരീക്ഷയാണ് എൺപത് മാർക്കിലാണ് കൺവേർട്ട്. കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞു കൺവേർട്ടഡ് മാർക്ക് എത്രയെന്നുള്ളത്. സോ എൺപത് മാർക്കിലാണ് കൺവേർട്ടഡ് മാർക്ക്. ഇവിടെ പ്രാക്ടിക്കൽ മാർക്ക് ഇല്ല, കാരണം ഇത് ലാബ് ഇല്ലാത്ത സബ്ജക്ട് ആയതുകൊണ്ട് പ്രാക്ടിക്കൽ മാർക്ക് ഇല്ല. അതിന്റെ കൂടെ ഇന്റേണൽ അസസ്മെന്റ് ഇരുപതാണ്. അങ്ങനെയാണ് നമുക്ക് ടോട്ടൽ നൂറ് മാർക്ക് വരുന്നത്. ഇതാണ് നമുക്ക് ഫൈനലി അവരുടെ മാക്സിമം മാർക്സ്. ഫുൾ മാർക്കാണ്, ഫുൾ മാർക്ക് എത്രയാണ് കിട്ടുക. ഇനി നമ്മൾ എടുക്കേണ്ട മാർക്ക് എത്രയെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ പാസ് ഫോർമുല പറഞ്ഞുതരാം. പാസ് ഫോർമുല ഇവർ പറയുന്നത് മുപ്പത്തിമൂന്ന് ശതമാനം അഗ്രിഗേറ്റ് മാർക്കാണ്. മുപ്പത്തിമൂന്ന് ശതമാനം അഗ്രിഗേറ്റ് മാർക്ക്, അതായത് നൂറ് മാർക്കിന് പരീക്ഷ എഴുതുമ്പോൾ അതിൽ മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടിയ പാസ്സാണ്. ഓക്കെ, എൺപത് മാർക്കിനാണെങ്കിൽ ഇരുപത്തി ആറ് കിട്ടിയ പാസ്സാണ്. ഓക്കെ, നൂറിൽ മുപ്പത്തിമൂന്ന് കിട്ടണം, എൺപതിൽ ഇരുപത്തി ആറ്. അതായത് നൂറുക്ക് നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ അതിൽ നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന്, ഇപ്പൊ നമ്മൾ എഴുതുന്ന പരീക്ഷ നൂറ് മാർക്കിനാണെങ്കിൽ അതിൽ മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടിയാൽ ആ മുപ്പത്തിമൂന്നാണ് നമ്മൾ ഇതിനെ എൺപതിലോട്ട് കൺവേർട്ട് ആക്കുമ്പോൾ ഇരുപത്തി ആറ് വരുന്നത്. ആ ഇരുപത്തി ആറിന്റെ കൂടെയാണ് നമ്മുടെ അസൈൻമെന്റ് ഇരുപത് മാർക്ക് കൂട്ടിയിട്ട് നമ്മൾ നാൽപ്പത്തി ആറ് വരുന്നത്. അങ്ങനെ ഈ ഒരു നാൽപ്പത്തി ആറ് വരുന്നതും മുപ്പത്തിമൂന്നിന്റെ മേലെ പോകണം. അപ്പൊ നോക്കൂ, എൺപത് മാർക്ക് നമ്മുടെ തിയറി മാർക്ക് ഇവിടെ പറഞ്ഞു, അതിന്റെ കൂടി ഇരുപത് മാർക്ക് അസൈൻമെന്റും കൂട്ടിയിട്ടാണ് നൂറ് മാർക്ക് വരിക. അപ്പോൾ നമുക്ക് പരീക്ഷ എഴുതുമ്പോൾ നൂറ് മാർക്കിന്റെ പരീക്ഷ എഴുതുമ്പോൾ അതിൽ മുപ്പത്തിമൂന്ന് കിട്ടണം. അതിൽ മുപ്പത്തിമൂന്ന് കിട്ടുമ്പോഴാണ് നമുക്ക് ഇവിടെ ഇരുപത്തി ആറ് വരുന്നത്. തിയറി മാത്രമാണ് കൺവേർട്ടഡ് മാർക്ക് ഇരുപത്തി ആറ് വരുന്നത്. അതിന്റെ കൂടെ നമ്മുടെ അസൈൻമെന്റിൽ നമുക്ക് ഇരുപത് മാർക്ക് വരും. ഓക്കെ, ഈ ഇരുപത് മാർക്കിൽ മിനിമം മാർക്ക് എത്ര വേണമെന്ന് വെച്ചാൽ ഇപ്പോൾ വേണ്ട ഇരുപത്തി ആറ് നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് പാസ്സാവാൻ എത്ര വേണ്ടത്? മുപ്പത്തിമൂന്നാണ്. സോ മുപ്പത്തിമൂന്നിക്ക് ഇരുപത്തി ആറ് ദൂരം എത്ര? ഏകദേശം ഏഴ് മാർക്ക്. സോ നിങ്ങളിവിടെ അസൈൻമെന്റ് ഇരുപത് എടുക്കണം എന്നില്ല, ഒരു ഏഴ് മാർക്കെങ്കിലും അസൈൻമെന്റ് എടുത്ത കുട്ടികൾക്ക് ഇരുപത്തി ആറ് മാർക്ക് തിയറി എടുത്താൽ ഏഴ് മാർക്ക് അസൈൻമെന്റ് എടുത്താൽ മുപ്പത്തിമൂന്ന് കിട്ടിയ പാസ്സാണ്. അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത് കേട്ടോ. തിയറിക്ക് ഇരുപത്തി ആറ് മാർക്ക് എടുത്താൽ മതി. എൺപതിലാണെങ്കിൽ എൺപതിലാണെങ്കിൽ നിങ്ങൾ ഇരുപത്തി ആറ് മാർക്ക്. അപ്പം നൂറിൽ പരീക്ഷ എഴുതുന്ന കുട്ടികൾ മുപ്പത്തിമൂന്ന് മാർക്ക് എടുത്താലാണ് എൺപതിൽ ഇരുപത്തി ആറ് ഉണ്ടാവുക. ഓക്കെ, അതേപോലെ തന്നെ അസൈൻമെന്റ് ഇരുപത് മാർക്കാണ്. ഈ ഇരുപത് മാർക്കിൽ നിങ്ങൾക്ക് പൂജ്യം മാർക്ക് എടുക്കാം, ഈ ഒരു മാർക്കോ രണ്ട് മാർക്കോ അങ്ങനെ ഇരുപത് മാർക്ക് വരെ എടുക്കാം. ഇനി നിങ്ങൾ ആബ്സെന്റ് ആയാലും കുഴപ്പമില്ല, നിങ്ങൾ അസൈൻമെന്റ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എന്താവണമെന്ന് വെച്ചാൽ ഈ ഇരുപത്തി ആറ് മാത്രം കിട്ടിയോണ്ട് പാസ്സാവില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ കറക്റ്റ് പാസ് മാർക്ക് എടുക്കുന്ന കുട്ടികൾ തിയറി ഇരുപത്തി ആറ് കറക്റ്റ് എടുക്കുന്ന കുട്ടികൾക്ക് പിന്നെ ഒരു ഏഴ് മാർക്കും കൂടെ മിനിമം അസൈൻമെന്റ് വേണം. ഇനിയിപ്പോ ഒരു കാര്യം പറഞ്ഞുതരാം, നമുക്കിപ്പോ ഇവിടെ തന്നെ നമ്മൾ നൂറിൽ മുപ്പത്തി മൂന്ന് എൺപതിൽ തന്നെ നമ്മൾ മുപ്പത്തിമൂന്ന് മാർക്ക് നേടി എന്ന് കരുതിക്കോളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ അസൈൻമെന്റ് പൂജ്യം ആണെങ്കിലും കുഴപ്പമില്ല, മുപ്പത്തിമൂന്ന് അങ്ങനെ കിട്ടിയാൽ മതി. അതാണ് ഇവരിവിടെ പൂജ്യം വാങ്ങിയാലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. അപ്പോ അപ്പോ ഈ ഒരു എക്സാം എഴുതാൻ പോണ കുട്ടികൾ നൂറിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാം. മാക്സിമം മാർക്ക് നൂറിൽ സ്കോർ ചെയ്യുകയാണെങ്കിൽ അതിനെ എൺപതിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇരുപത്തി ആറ് മാർക്കിന് മുകളിൽ, അതായത് ഒരു ഏഴ് മാർക്കും കൂടി ഒരു ഏഴ് മാർക്കും കൂടി കൂടുതലാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് എൺപതിൽ തന്നെ മുപ്പത്തിമൂന്ന് കിട്ടുകയാണെങ്കിൽ പിന്നെ അസൈൻമെന്റ് മാർക്ക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് മാത്രമല്ല മിനിമം ഇരുപത്തി ആറ് മാർക്ക് നേടിയാൽ മതി, പാസ്സാവും. ഇരുപത്തി ആറ് മാർക്ക് നേടി കഴിഞ്ഞാൽ പാസ്സാവും. കാരണം അസൈൻമെന്റ് നിങ്ങൾക്ക് എന്തായാലും ഇരുപതിക്ക് ഇരുപത് കിട്ടാകൂല. അപ്പൊ ആ മാർക്കും കൂട്ടിയിട്ട് ഇരുപത്തി ആറ് പ്ലസ് ഇരുപത് നാൽപ്പത്തി ആറ് മാർക്ക് നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്കോട് കൂടിയിട്ട് വിജയിക്കാൻ മുപ്പത്തിമൂന്ന് കിട്ടിയാൽ തന്നെ പാസ്സാവും. ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. എന്ത് ഡൗട്ട്സ് ഈ വീഡിയോ കമന്റ് ചെയ്തോളൂ മക്കളെ, ഞാൻ വീണ്ടും വീണ്ടും ക്ലിയർ ചെയ്ത് തരാം, നോ പ്രോബ്ലം. ഇനി നമ്മൾ പത്താം ക്ലാസ് തന്നെ പ്രാക്ടിക്കൽ വിഷയങ്ങളോട്ട് വരികയാണെങ്കിൽ mathematics, science and technology, home science, മറ്റുള്ള പ്രാക്ടിക്കൽ സബ്ജക്ട്സുകൾക്കൊക്കെ നമുക്കറിയാം എൺപത്തഞ്ച് മാർക്കിന്റെ പരീക്ഷയാണെങ്കിലും അതിനെ തിയറിയിലോട്ട് കൺവേർട്ടഡ് മാർക്ക് എത്ര? അറുപത്തെട്ടാണ്. ഓക്കെ, അതിന്റെ അതിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാർക്ക് മാക്സിമം പതിനഞ്ച് മാർക്കാണ്. നമ്മുടെ അസൈൻമെന്റ് മാർക്ക് മാക്സിമം പതിനേഴ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിന്റെ മൂന്ന് മാർക്കുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. സോ ആ മാർക്കാണ് അവിടെ നോട്ട് ചെയ്തിട്ടില്ലേ. അങ്ങനെ ഇത് മൂന്നും കൂട്ടിയിട്ടാണ് നമുക്ക് നൂറ് മാർക്ക് വരുന്നത്. ഇത് ഇതിന് ഫുൾ മാർക്സ് ആണ്. ഇനി നമ്മൾ എത്ര എടുക്കണം എന്ന് വെച്ചാൽ ഇപ്പൊ കണ്ടോ ഈ അറുപത്തെട്ട് തിയറി നമ്മൾ എടുക്കണതിൽ ആ അറുപത്തെട്ടില് നമ്മളിതാ ഇരുപത്തേഴ് മാർക്ക് എടുത്താൽ തന്നെ തിയറി നമ്മൾ പാസ്സാണ്. ഓക്കെ, പിന്നെ നമുക്കറിയാം നൂറാവണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് എത്ര മാർക്ക് വേണം? മുപ്പത്തിമൂന്ന് ശതമാനം എന്ന് പറയുമ്പോൾ നൂറാവണമെങ്കിൽ നമുക്ക് എത്ര മാർക്ക്? ആറ് മാർക്കിന്റെ ഡിഫറൻസ്, ആറ് മാർക്ക് നമുക്ക് വരണം. ഓക്കെ, അപ്പോ ഇതിപ്പോ ഈ ഇരുപത്തേഴ് മാർക്ക്, ഇത് പത്താം ക്ലാസ്സിന്റെ കേസാണ്. ഈ ഇരുപത്തേഴ് മാർക്ക് തിയറിയിൽ മാത്രമല്ല, തിയറിയും പ്രാക്ടിക്കലും മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുത്താൽ മതി. അതായത് അറുപത്തെട്ട് പതിനഞ്ച് കൂട്ടിയിട്ട് നമുക്ക് എത്ര? ഇരുപത്തേഴ് എടുത്താൽ മതി. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഈ ഒരു തിയറി തന്നെ മുപ്പത്തിമൂന്ന് എടുത്താൽ പിന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അസൈൻമെന്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നേരിട്ട് എന്താ മുപ്പത്തിമൂന്ന് വെച്ച് പാസ്സാവാം. കണ്ടോ പത്താം ക്ലാസ്സിൽ കണ്ടോ തിയറിക്ക് നല്ല മാർക്ക്, തിയറി നന്നായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് പ്രാക്ടിക്കലും അസൈൻമെന്റും ഇല്ലെങ്കിലും നമുക്ക്, അതേപോലെ പ്രാക്ടിക്കൽ നല്ല രീതിയിൽ ഫുൾ മാർക്ക് പ്രാക്ടിക്കലിൽ കിട്ടുകയാണെങ്കിൽ ഈ പ്രാക്ടിക്കലും തിയറി മാർക്കും കമ്പയർ ചെയ്തിട്ട് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് വരിക. അപ്പൊ തിയറി കുറച്ച് കുറഞ്ഞാൽ കുഴപ്പമില്ല, പ്രാക്ടിക്കലിന് പതിനഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ അതിന് ബാക്കി നമുക്ക് ഇരുപത്തേക്ക് എത്ര കിട്ടിയാൽ മതി? വെറും നമുക്ക് എത്ര? പന്ത്രണ്ട് മാർക്ക് കിട്ടിയ തിയറിക്ക് വെറും പന്ത്രണ്ട് മാർക്കും ഈ പ്രാക്ടിക്കലിന് പതിനഞ്ച് മാർക്കാണെങ്കിൽ അങ്ങനെ ഇരുപത്തേഴ് മാർക്ക് കിട്ടിയാലും നമ്മളെന്താ പാസ് മാർക്ക് ഉണ്ട്, തിയറി പാസ് മാർക്ക് ഉണ്ട്. തിയറിയും പ്രാക്ടിക്കലും പത്താം ക്ലാസ്, ഇത് പത്താം ക്ലാസ്സിന്റെ കാര്യം, പ്ലസ് ടുവിൽ ഇങ്ങനെയല്ല പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത് മക്കളെ. പത്താം ക്ലാസ്സിന് തിയറിയും പ്രാക്ടിക്കലും കൂടെ ഒറ്റ ഒരു ഒരു സബ്ജക്റ്റ് ആയിട്ടാണ് കണക്കാക്കുക, ഒരു സബ്ജക്റ്റ് ഒറ്റ ഭാഗമായിട്ടാണ് കണക്കാക്കുക, അതിന് മാർക്കുകളൊക്കെ ഒറ്റ മാർക്കാണ്. എന്നാൽ പ്ലസ് ടുവിലോട്ട് വരുമ്പോൾ തിയറിക്ക് വേറെ മാർക്ക്, പ്രാക്ടിക്കലിന് വേറെ മാർക്ക്. ഇതിപ്പോ ജയിക്കുകയാണെങ്കിൽ നമുക്കിവിടെ പാസ് എന്നുണ്ടാവും, ഇനി തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിയറിയിലും എസ് പ്രാക്ടിക്കലും കൂടെ ഒറ്റ റിസൾട്ട് എസ് വൈ സി നേടാം. പ്ലസ് ടുവിന്റെ കേസിൽ അങ്ങനെയല്ല, പ്ലസ് ടുവിന് നമുക്ക് തിയറിക്ക് മാർക്ക് കുറഞ്ഞ് തോറ്റു കഴിഞ്ഞാൽ തിയറി വേറെ തോറ്റു, പ്രാക്ടിക്കൽ വേറെ തോറ്റു, അങ്ങനെ S Y C P S Y C T separate ഉണ്ട്. ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മുടെ ലാബുള്ള സബ്ജക്റ്റിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ഇതാ ഇവിടെ ഈ അറുപത്തെട്ട് മാർക്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇരുപത്തേഴ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇനി ഇത് ഇല്ലെങ്കിലും നമുക്ക് എന്താ നോ പ്രോബ്ലം. ഈ അസൈൻമെന്റിന്റെ പകരം നമുക്ക് അവിടെ ഒരു ആറ് മാർക്ക് കിട്ടിയാൽ ഈ ഇരുപത്തേഴിന്റെ കൂടെ ഉണ്ടോ ഒരു ആറ് മാർക്ക് കൂടി കിട്ടി കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് മാർക്ക് കിട്ടിയാൽ പാസ്സാണ്. ഇതാണ് ഒക്കെ മുപ്പത്തിമൂന്ന് മാർക്കാണ് പാസ്. ഓക്കെ, ഇനി ഇപ്പൊ അസൈൻമെന്റ് ഇല്ലാന്ന് കരുതിക്കോളും. അപ്പൊ എന്താ ഈ തിയറി ആൻഡ് പ്രാക്ടിക്കൽ നമ്മൾ ഡയറക്റ്റ് മുപ്പത്തിമൂന്ന് എടുത്താലും ഇതില്ല, ഇത് പൂജ്യമാണെങ്കിലും ആസ് അബ്സെന്റ് ആണെങ്കിൽ കുഴപ്പമില്ല, മുപ്പത്തിമൂന്ന് വെച്ച് പാസ്സാകാൻ പറ്റും. ഇത് കറക്റ്റ് മനസ്സിലാക്കുക. ഇനി നമ്മൾ ഇനി നമ്മൾ പെയിന്റിംഗ് സബ്ജക്റ്റിലോട്ട് പത്താം ക്ലാസ്സിൽ വരികയാണെങ്കിൽ ഇരുപത്തിനാലാണ് നമ്മുടെ കൺവേർട്ടഡ് തിയറി മാർക്ക്. അതിന്റെ കൂടെ നമ്മുടെ പ്രാക്ടിക്കലിന് മാർക്ക് ഉണ്ട്. ഏറ്റവും കൂടുതലുള്ളത് പ്രാക്ടിക്കലിൽ പെയിന്റിങ്ങിനൊക്കെ പ്രാക്ടിക്കലാണ് കൂടുതൽ മാർക്ക്, അസൈൻമെന്റ് മാർക്കൊക്കെ വളരെ കുറവാണ്. ഓക്കെ, അപ്പൊ ഈ ഇരുപത്തിനാലും ഈ ആറും എഴുപതും കൂട്ടിയിട്ടാണ് മാക്സിമം നൂറ് മാർക്ക്. അപ്പൊ ഈ നൂറ് മാർക്കിൽ നമുക്ക് വേണ്ടത് മുപ്പത്തിമൂന്ന് മാർക്കാണ് അഗ്രിഗേറ്റ്. അപ്പൊ അതിൽ ഈ തിയറിയും പ്രാക്ടിക്കലും കൂട്ടിയിട്ട് നമുക്ക് എത്ര മാർക്ക് വന്നാൽ മതി? നമുക്ക് മുപ്പത്തൊന്ന് മാർക്ക് കിട്ടിയാൽ മതി. ഓക്കെ, പക്ഷെ മുപ്പത്തൊന്ന് കിട്ടിയാൽ നമ്മൾ അത് ആ തിയറി ഇതും മുപ്പത്തൊന്ന് മാർക്ക് കിട്ടിയാൽ നമ്മളത് പാസ്സാവണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? ഇതൊക്കെ ഒരു രണ്ട് മാർക്ക് വേണം. ആ രണ്ട് മാർക്ക് നമുക്കിവിടെ അസൈൻമെന്റ് കിട്ടിയാൽ മുപ്പത്തൊന്ന് പ്ലസ് രണ്ട് മുപ്പത്തിമൂന്ന്. അതല്ല, നേരത്തെ തന്നെ ഇവിടെ നിങ്ങൾ മുപ്പത്തിമൂന്ന് രണ്ട് മാർക്ക് ഇവിടെ നേരിട്ട് നമ്മൾ തിയറിയും പ്രാക്ടിക്കലും വെച്ചിട്ട് മുപ്പത്തിമൂന്ന് എടുക്കുകയാണെങ്കിൽ പിന്നെ അസൈൻമെന്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഡയറക്റ്റ് മുപ്പത്തിമൂന്ന് അഗ്രിഗേറ്റ് മാർക്ക്. പക്ഷേ മിനിമം പാസ് മാർക്ക് മുപ്പത്തൊന്ന് കിട്ടിയാലേ നമ്മളത് വിജയിക്കുള്ളൂ. അസൈൻമെന്റ് മാർക്ക് മിനിമം മാർക്കാണ്, മിനിമം പാസിംഗ് മാർക്ക് ഇത്രയാണ് വരുന്നത്. ഓക്കെ, അതേപോലെ നമ്മൾ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ പത്താം ക്ലാസ്സിൽ നോക്കുകയാണെങ്കിൽ തിയറി കൺവേർട്ടർ മാർക്ക് മുപ്പത്തിരണ്ടാണ്, അതിന്റെ പ്രാക്ടിക്കൽ മാർക്ക് ഉണ്ടോ അറുപത്, അസൈൻമെന്റ് മാർക്ക് എട്ട്, ഇങ്ങനെ മൂന്നും കൂട്ടിയിട്ടാണ് നമുക്ക് നൂറ് മാർക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ അതിൽ തിയറി ആൻഡ് പ്രാക്ടിക്കൽ മാത്രം നമുക്ക് എത്ര മാർക്ക് മിനിമം കിട്ടണം? മിനിമം മുപ്പത് മാർക്ക് കിട്ടി. പക്ഷെ മുപ്പത് മാർക്ക് രണ്ടും കൂടെ ഈ അറുപത് മുപ്പത്തിരണ്ടും തൊണ്ണൂറ്റി രണ്ടില് ഒരു മുപ്പത് മാർക്ക് കിട്ടിയാൽ മതി, പാസ്സാവും. പക്ഷേ മുപ്പത് മാർക്ക് കിട്ടിയാൽ നമ്മൾ ഹോൾ ഓവർ പാസ്സാവില്ല. ഹോൾ ഓവർ പാസ്സാവണമെന്നുണ്ടെങ്കിൽ അസൈൻമെന്റ് നമുക്ക് ഇതാ ഒരു മൂന്ന് മാർക്ക് കൂടിയും കിട്ടണം. അങ്ങനെ മുപ്പത്തി മൂന്ന് കിട്ടിയാലാണ് പാസ്സാവുക. ഇനിയിപ്പോ അസൈൻമെന്റ് നിങ്ങൾ എഴുതിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, സീറോ ആണെങ്കിലും കുഴപ്പമില്ല, ഡയറക്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ മുപ്പത്തിമൂന്ന് ഈ മുപ്പത് ഒരു പാസ്സാണ് കൊടുത്ത് ഡയറക്റ്റ് മുപ്പത്തിമൂന്ന് ഇവിടെ തന്നെ എടുക്കുകയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് പാസ്സാൻ പറ്റും. അപ്പോൾ അസൈൻമെന്റ് ഇമ്പോർട്ടന്റ് ആണോ എന്ന് ചോദിച്ചാൽ ചില സാഹചര്യങ്ങളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ രക്ഷപ്പെടുത്തുക അസൈൻമെന്റ് ആയിരിക്കും. ചില സാഹചര്യങ്ങളിൽ നമുക്ക് അസൈൻമെന്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതേപോലെ പ്രാക്ടിക്കലിന്റെ പത്താം ക്ലാസ്സിലെ കേസിലൊക്കെ ആണെങ്കിൽ തിയറിയും പ്രാക്ടിക്കലും മിക്സ് ആണ്. ഏറ്റവും കൂടുതൽ മാർക്കുള്ള പ്രാക്ടിക്കൽ സബ്ജക്ട്സ് ഡാറ്റ എൻട്രി, അതുപോലെ പെയിന്റിംഗ് ഒക്കെ ജസ്റ്റ് തിയറി ഇപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിലും പ്രാക്ടിക്കൽ വെച്ച് പാസ്സാകാൻ പറ്റും. അപ്പോൾ കുട്ടികൾ പറയാറുണ്ടല്ലേ, പരീക്ഷ എഴുതി ഞാൻ തിയറി എക്സാം എഴുതാൻ പോയില്ല, പ്രാക്ടിക്കൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ, ഞാൻ പാസ്സായി. അത് നമുക്ക് അവർ തെറ്റിരുത്തിയതല്ല, ഇതിന് മാർക്ക് വെയിറ്റേജ് കൂടുതൽ ഇതിനുള്ളതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പാസ്സാകാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് മറുപടി ഒരുപാട് കുട്ടികൾ ചോദിക്കാറുണ്ട്, ഓ ഇന്നെ അവർ ചെക്ക് ചെയ്തപ്പോൾ ഇന്നെ പരീക്ഷ എഴുതാത്ത എന്നെ പാസ്സാക്കി എന്നൊക്കെ പറയും. അത് നിങ്ങൾ എഴുതാത്തതുകൊണ്ടല്ല, തിയറി എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് ഇത് ഡയറക്റ്റ് ഇതാ ഈ മാർക്ക് എഴുപത് കിട്ടിയിട്ടുണ്ടാവും, ഈ എഴുപതിന്റെ കൂടെ ആറും എഴുപത്തി ആറും കൂട്ടി നല്ല മാർക്കോട് കൂടി അവർ പാസ്സായിട്ടുണ്ടാവും. ഇത് മനസ്സിലാക്കാൻ മക്കളെ, ഈ ഡിസ്ട്രിബ്യൂഷൻ അറിയണമെന്ന് പറഞ്ഞതാണ്. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്പെടപ്പോഴാണോ ഒന്നിപ്പോ നമുക്ക് പഠിച്ച് പരീക്ഷ എവിടെയൊക്കെ സ്കോർ ചെയ്യണമെന്ന് ഏകദേശം ഐഡിയ ഉണ്ടാവും. അത് മാത്രമല്ല റിസൾട്ട് വരുമ്പോൾ എനിക്ക് ഞാൻ പ്രതീക്ഷ കിട്ടിയില്ല, അതുകൊണ്ടാ പോയത്, ഇതുകൊണ്ടാ പോയത്, അവിടെ പോയെന്ന് അറിയാൻ നമുക്ക് പറ്റില്ല. അപ്പൊ ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മുന്നേ നിങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണക്ക് വിലയിരുത്താൻ പറ്റും, ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് എവിടേക്ക് എന്തൊക്കെ മാർക്ക് സ്കോർ ചെയ്തെന്നുള്ളത്. നമ്മൾ പ്ലസ് ടുലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു നോക്കാം മക്കളെ. നമ്മളെ കുട്ടികളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്ലസ് ടുവിന്റെ മാർക്ക് എത്രയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. Plus two very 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 important ആണ്. ഇതിൽ ഓരോ സബ്ജക്ട്സിന്റെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, പാസിംഗ് മാർക്സ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം, എത്ര എടുക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ചെക്ക് ചെയ്തോളൂ. വിത്തൗട്ട് പ്രാക്ടിക്കൽ, വിത്തൗട്ട് പ്രാക്ടിക്കലുള്ള സബ്ജക്ട്സ് ഏതൊക്കെ? Without practical English, Malayalam, അറബി, sociology, politics, history, economics, business studies, accountancy, social, ഇങ്ങനെ ഈ നമുക്ക് നമുക്ക് സോഷ്യോളജി, ഇങ്ങനെയുള്ള ഈ ലാബ് ഇല്ലാത്ത ലാംഗ്വേജ് ഒക്കെ ഉള്ള എല്ലാ പ്രാക്ടിക്കൽ ഇല്ലാത്ത എല്ലാ സബ്ജക്ട്സുകളും നമുക്ക് നൂറ് മാർക്കിനാണ് പരീക്ഷ.
ആ തിയറിയുടെ കൺവേർട്ടഡ് മാർക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവിടെ എൺപത് മാർക്ക് തന്നെയാണ്. പ്രാക്ടിക്കൽ നമുക്കില്ല. ഇവിടെ നമ്മുടെ ഇന്റേണൽ അസസ്മെന്റ് അസൈൻമെന്റ് മാർക്ക് ഇരുപതും കൂട്ടിയിട്ട് നൂറ് മാർക്കാണ് നമുക്ക് വരേണ്ടത്. ഓക്കെ, എന്നാൽ ഇവർ പറയുന്നത് തിയറിക്ക് മിനിമം പാസ്സാവാനുള്ള മാർക്ക് ഇരുപത്തി ആറാണ്. അതായത് എൺപതിൽ നിങ്ങൾ മിനിമം ഇരുപത്തി ആറ് മാർക്ക് നേടണം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നൂറ് മാർക്കിന്റെ പരീക്ഷയിൽ മുപ്പത്തിമൂന്ന് മാർക്ക് എടുത്താൽ മാത്രമേ അതിനെ എൺപതിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തി ആറ് കിട്ടത്തുള്ളൂ. ഓക്കെ, എന്നാൽ ഇരുപത്തി ആറ് കിട്ടിയാൽ നമ്മൾ തിയറി മാത്രമാണ് പാസ്. ഹോൾ ഓവർ നമുക്ക് പാസ്സാവണം എന്നുണ്ടെങ്കിൽ നമുക്ക് അസൈൻമെന്റ് മാർക്ക്, അതായത് ഈ ഒരു തിയറിയിൽ തിയറിയിലാണ് നമുക്ക് ഇരുപത്തി ആറ് എൺപത് തിയറി എൺപത് മാർക്കിലാണ് നമുക്ക് ഇരുപത്തി ആറ് വേണ്ടത്. പക്ഷേ നൂറ് മാർക്ക് ഈ അസൈൻമെന്റിൽ നമുക്ക് അപ്പോൾ എത്ര മാർക്ക് വരേണ്ടി വരും? ഇരുപത്തി ആറിൽ നമ്മൾ മുപ്പത്തിമൂന്നാണ്, അഗ്രിഗേറ്റ് മാർക്ക് മുപ്പത്തിമൂന്നാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവിടെ നാലും മൂന്നും ഏഴ് മാർക്ക് നമുക്ക് അസൈൻമെന്റിൽ മിനിമം ഏഴ് മാർക്ക് നേടിയാൽ ഈ ഈ തിയറിക്ക് കിട്ടി ഇരുപത്തി ആറും ഈ അസൈൻമെന്റ് ഏഴും കൂടിയിട്ട് നമുക്ക് മുപ്പത്തിമൂന്ന് പാസ് മാർക്കാണ്, മുപ്പത്തിമൂന്ന് പാസ് മാർക്കാണ്. എന്നാൽ ഇപ്പൊ നമ്മൾ അസൈൻമെന്റ് വെച്ചിട്ടില്ല, നമുക്ക് അസൈൻമെന്റിൽ പൂജ്യം മാർക്കാന്ന് അല്ല, ആബ്സെന്റ് ആണ്, നമുക്ക് അസൈൻമെന്റ് ഇല്ലായിരിക്കുള്ളൂ. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഈ എൺപത് തിയറിയിൽ ഡയറക്റ്റ് നമ്മൾ എത്ര എടുത്താൽ മുപ്പത്തിമൂന്ന് എടുത്താൽ ഇവിടെ അഗ്രിഗേറ്റ് മുപ്പത്തിമൂന്ന്, that's fine. Okay, അതാണ് ഇവിടെ പറയുന്നത്. പൂജ്യം മാർക്കായാലും കുഴപ്പമില്ല, ഇരുപത് മാർക്കായാലും കുഴപ്പമില്ല, അതിന്റെ ഇടയിൽ ഏത് മാർക്കായാലും കുഴപ്പമില്ല, ആബ്സെന്റ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ തിയറിക്ക് മിനിമം ഇരുപത്തി ആറ് എടുക്കണം, മാക്സിമം നമ്മൾ ആ ഒരു അത് എൺപതിലാണ് ഇരുപത്തി ആറ് എടുക്കേണ്ടത്, നൂറുക്കാണ് നമുക്ക് മുപ്പത്തിമൂന്ന് എടുക്കേണ്ടത്. ഇവിടെ നമ്മൾ എൺപതിലോട്ടാണെങ്കിൽ ഇരുപത്തി ആറ് മാർക്ക് നമ്മൾ മിനിമം എടുക്കേണ്ടത്. എൺപതിൽ ഇരുപത്തി ആറ് മിനിമം മാർക്കാണ്. പക്ഷെ ആ ഇരുപത്തി ആറ് എൺപതിലാണ്. അതിന്റെ കൂടെ നമ്മൾ ഈ അസൈൻമെന്റ് മാർക്ക് ഇരുപത് കൊണ്ട് കൂട്ടുമ്പോൾ എൺപത് പ്ലസ് ഇരുപത് നൂറാവും. നൂറുക്ക് നമ്മൾ എടുക്കണ മുപ്പത്തിമൂന്ന് ആയതുകൊണ്ട് ഈ ഇരുപത്തി ആറിൽ നമ്മൾ ഏഴ് മാർക്ക് അധികം വേണം. അത് നമുക്കിവിടെ അസൈൻമെന്റിലൊക്കെ എല്ലാവർക്കും ഇരുപതിക്ക് ഇരുപതൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ടെൻഷൻ അല്ല, അത് വെച്ച് പോവാം. ഇനി മിനിമം ഇരുപത്തി ആറ് വേണം. ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് ഈ തിയറി തന്നെ എൺപതിന്റെ പകരം ഇരുപത്തി ആറായി എഴുതിക്കോളൂ. തിയറിന്റെ തിയറിക്ക് ഇപ്പോൾ ഇരുപത്തി ആറിന്റെ പകരം ഒരു ഇരുപത്തിനാലൊക്കെ കിട്ടി, രണ്ട് മാർക്ക് കുറഞ്ഞു എന്ന് എഴുതിക്കോളൂ. അങ്ങനെയാണെങ്കിൽ അസൈൻമെന്റ് ഇരുപത് മാർക്കും കൂട്ടിയിട്ട് നാൽപ്പത്തി നാലാവൂലേ എൻ്റെ കുട്ടികൾ ഇനി ചോദിക്കാൻ പോകും. ആവില്ല. ഇവിടെ മിനിമം ഇരുപത്തി ആറ് എടുക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരുപത്തിനാലാണെങ്കിൽ നമ്മൾ തോറ്റു പോകും. പിന്നെ അസൈൻമെന്റ് ഇരുപത് മാർക്ക് ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മൾ തോറ്റു പോകും. അപ്പോൾ ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക, നൂറ് മാർക്കിന്റെ പരീക്ഷയാണ് പ്ലസ് ടുവിൽ നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. അതിനെ അവര് എൺപത് മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്യും. നൂറ് മാർക്കിന്റെ പരീക്ഷയിൽ മുപ്പത്തിമൂന്ന് മാർക്ക് നിർബന്ധമായിട്ട് നേടണം. എന്നാൽ അത് എൺപതിലോട്ട് വരുമ്പോൾ ഇരുപത്തി ആറ് മാർക്ക് പാസ് മാർക്കാണ്. അത് തിയറി മാത്രം. പക്ഷെ നമുക്കിവിടെ ലാംഗ്വേജ് അല്ലെങ്കിൽ ലാബില്ലാത്ത സബ്ജക്റ്റിൽ നമുക്കൊരു ഇരുപത് മാർക്ക് അസൈൻമെന്റ് വരുന്നുണ്ട്. അപ്പോൾ ആ അസൈൻമെന്റ് നമ്മളോട് ഏഴ് മാർക്ക് എടുത്താലാണ് ഇരുപത്തി ആറും ഏഴും കൂട്ടി നമുക്ക് മുപ്പത്തി മൂന്ന് വരിക. ഓക്കെ, ഇനി അസൈൻമെന്റ് നമുക്ക് വേണ്ട, പകരം നമ്മൾ എന്ത് ചെയ്താൽ ഈ ഇരുപത്തി ആറിന്റെ കൂടെ നേരെ നമ്മൾ തിയറി എൺപതിൽ ഇരുപത്തി ആറ് എന്നുള്ളത് നമ്മൾ നേരിട്ട് മുപ്പത്തിമൂന്ന് എടുത്താൽ നമുക്ക് അസൈൻമെന്റ് എല്ലാം പാസ്സാകാൻ പറ്റും. ഇനി ഇരുപത്തി ആറിന്റെ പകരം ഒരു ഇരുപത്തി മൂന്നൊക്കെ എടുത്താൽ മൂന്ന് മാർക്ക് കുറഞ്ഞിട്ട് പിന്നെ അസൈൻമെന്റിൽ ഇരുപതിക്ക് ഇരുപത് എടുത്താൽ നാൽപ്പത്തി മൂന്ന് ആവുമെന്ന് ചോദിച്ചാൽ അത് നമ്മൾ പാസ്സാവില്ല. കാരണം തിയറിക്ക് മിനിമം ഇരുപത്തി ആറ് എടുക്കണം, മിനിമം ഇരുപത്തി ആറ് എടുക്കണം, ഇരുപത്തി ആറ് മിനിമം എന്തായാലും വേണം. അതിന്റെ മുകളിലാണ് നമുക്ക് ഇരുപത്തി ആറ് കറക്റ്റ് എടുത്തിട്ട് പിന്നെ അസൈൻമെന്റിൽ ഏഴ് മാർക്ക് കിട്ടിയാൽ നമുക്ക് പാസ്സാവും. സോ ഇതാണ് നമ്മൾ അഗ്രിഗേറ്റ് മാർക്ക് വിത്തൗട്ട് പ്രാക്ടിക്കൽ വരും. ഇനി നമ്മൾ വിത്ത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള സബ്ജക്ട്സുകൾ ഏതൊക്കെയാണ്? Physics, chemistry, biology, geography, environmental study science, mass communication, home science, മറ്റുള്ള എല്ലാ പ്രാക്ടിക്കൽ സബ്ജക്ട്സുകൾക്കും കൺവേർട്ടഡ് തിയറി മാർക്ക് അറുപത്തിനാല് മാർക്കാണ്. നമ്മൾ പരീക്ഷ എഴുതിയിട്ട് നമുക്ക് കൺവേർട്ടഡ് തിയറി മാർക്ക് അറുപത്തിനാലാണ്. ആ അറുപത്തിനാല് തിയറി മാർക്കിൽ നമുക്ക് വേണ്ട പാസ് മാർക്ക് എത്ര? ഇരുപത്തിരണ്ട്. അറുപത്തിനാല് നമ്മൾ എടുക്കുന്ന തിയറി മാർക്ക് മിനിമം ഇരുപത്തിരണ്ട് മാർക്ക് വേണം. ഓക്കെ, അതല്ലാതെ നമുക്ക് നോക്കൂ, ഇതിൽ പ്രാക്ടിക്കലിന് നമുക്കൊരു ഇരുപത് മാർക്ക് വരുന്നുണ്ട്. അപ്പോൾ പ്രാക്ടിക്കലിന് നമ്മൾ സെപ്പറേറ്റ് പാസ്സാവണം കണ്ടോ, മിനിമം ഏഴ് മാർക്ക് നമുക്ക് പ്രാക്ടിക്കലിന് വേണം. മുമ്പ് പത്താം ക്ലാസ് പറഞ്ഞപ്പോൾ ഈ തിയറിയുടെയും പ്രാക്ടിക്കലിന്റെയും മിക്സ്ഡ് ആയിരുന്നു. ഏതെങ്കിലും ഒന്ന് നമുക്ക് രണ്ട് മാർക്ക് മെർജ് ചെയ്തിട്ട് നമുക്കൊരു മാർക്ക് കിട്ടിയാൽ മതി. ഇവിടെ അങ്ങനെയല്ല, തിയറിക്ക് സെപ്പറേറ്റ് പാസ്സാവണം, പ്രാക്ടിക്കലിന് പ്രത്യേകം പാസ്സാവണം. അത് പ്ലസ് ടുവിൽ തിയറിക്ക് വേറെ പാസ്സാവണം, പ്രാക്ടിക്കലിന് വേറെ പാസ്സാവണം. തിയറി അറുപത്തിനാല് മാർക്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മിനിമം ഇരുപത്തിരണ്ട് മാർക്ക് നേടിയിരിക്കണം. പ്രാക്ടിക്കൽ ഇരുപത് മാർക്കിൽ നിങ്ങൾ മിനിമം ഏഴ് മാർക്ക് നേടിയിരിക്കണം. ഓക്കെ, ഇത് നിർബന്ധമാണ്, ഇത് നിർബന്ധമാണ് ഈ മാർക്ക് കിട്ടണം. ഇനി ഈ ഇരുപത്തിരണ്ടും ഏഴും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര? ഇരുപത്തൊമ്പത് മാർക്കേ ആവത്തുള്ളൂ. ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തൊമ്പത് മാർക്ക് ആവുള്ളൂ. പക്ഷെ നമുക്ക് ജയിക്കാൻ എത്ര മാർക്ക് വേണം? മുപ്പത്തിമൂന്ന് മാർക്ക് വേണം. അപ്പൊ ആ ഒരു ഇരുപത്തൊമ്പത് മാർക്കാണെങ്കിൽ കുഴപ്പമില്ല, ഈ മിനിമം മാർക്ക് എടുത്ത് ഇരുപത്തൊമ്പത് ആയ കുഴപ്പമില്ല. ബാക്കി ഒരു നാല് മാർക്ക് നമുക്ക് ഈ അസൈൻമെന്റ് പൂജ്യം മുതൽ പതിനാറ് വരെയുള്ള ഒരു നാല് മാർക്കും കിട്ടി ഇരുപത്തൊമ്പത് നാലായിട്ട് മുപ്പത്തിമൂന്ന് പാസ് മാർക്കാവും. ഓക്കെ, ഇനി അസൈൻമെന്റിൽ നാല് മാർക്ക് ഇല്ലാന്ന് കരുതിക്കോളൂ. നമ്മൾ അസൈൻമെന്റ് വെച്ചില്ലേ കുഴപ്പമില്ല. പകരം നമ്മളിവിടെ ഈ ഇരുപത്തൊമ്പതിന് പകരം നേരിട്ട് മുപ്പത്തിമൂന്ന് എടുക്കുക. അത് നിങ്ങൾ പ്രാക്ടിക്കൽ ഏഴ് എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലൊരു മൂന്ന് മാർക്ക് എക്സ്ട്രാ എടുത്തിട്ട് പത്ത് എടുത്തിട്ട് ഇവിടെ ഇരുപത്തിരണ്ട് എടുത്തിട്ട് മുപ്പത്തി മുപ്പത്തിരണ്ട് സോറി പത്തല്ല പതിനൊന്ന് പതിനൊന്നും ഈ ഇരുപത്തിരണ്ട് എടുത്തിട്ട് മുപ്പത്തിമൂന്നാക്കാം. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ നേരിട്ട് മുപ്പത്തിമൂന്ന് എടുത്തിട്ട് ഇവിടെ ഒരു ഏഴ് മാർക്കല്ലേ, ഏഴ് മാർക്കും ഇവിടെ നിങ്ങൾ ഒരു ഇരുപത്തെട്ട് മാർക്ക് എടുക്കുകയാണെങ്കിൽ അങ്ങനെ മുപ്പത്തിമൂന്നായാലും that's fine. Okay, അങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ തിയറിക്ക് നമ്മൾ സെപ്പറേറ്റ് പാസ്സാവണം, പ്രാക്ടിക്കലിന് സെപ്പറേറ്റ് പാസ്സാവണം. അസൈൻമെന്റ് പിന്നെ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇതിൽ തന്നെ മുപ്പത്തിമൂന്ന് വരുന്ന ഈ തിയറിയും പ്രാക്ടിക്കലും കൂട്ടിയിട്ട് മുപ്പത്തിമൂന്ന് വരുന്നുണ്ടെങ്കിൽ അസൈൻമെന്റ് ഇല്ലെങ്കിലും പ്രശ്നമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക മക്കളെ, ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ വീഡിയോനെ കമന്റ് ചെയ്തോളൂ, ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, ഇനി പ്ലസ് ടു പെയിന്റിംഗ് തിയറി വരികയാണെങ്കിൽ അവിടെ തിയറി കൺവേർട്ടഡ് മാർക്ക് ഇരുപത്തിനാലാണ്, അവിടെ പ്രാക്ടിക്കലാണ് മാർക്ക് കൂടുതൽ, എഴുപത് മാർക്ക് പ്രാക്ടിക്കൽ വരുന്നുണ്ട്. ഓക്കെ, അസൈൻമെന്റ് നമുക്ക് വരുന്നത് ആറ് മാർക്കാണ്, ആറ് മാർക്ക് മാക്സിമം അസൈൻമെന്റ് വരുന്നത്. ഇനി ഈ ഇരുപത്തിനാല് തിയറി മാർക്കിൽ നമുക്ക് മിനിമം പാസ് മാർക്ക് എന്ന് പറയുന്നത് എട്ട് മാർക്ക്. എട്ട് മാർക്ക് നിർബന്ധമായിട്ടും നമ്മുടെ പെയിന്റിങ്ങിൽ കിട്ടണം. തിയറിയിൽ മിനിമം എട്ട് മാർക്ക് കിട്ടണം. പ്രാക്ടിക്കൽ എഴുപതിൽ മിനിമം നമുക്ക് എത്ര കിട്ടണം? ഇരുപത്തിമൂന്ന് കിട്ടണം. അങ്ങനെ ഈ ഇരുപത്തിമൂന്നും എട്ടും കൂടിയിട്ട് നമുക്ക് എത്ര? മുപ്പത്തൊന്ന് മാർക്ക്. അപ്പോൾ നമുക്ക് രണ്ട് മാർക്ക് കൂടി കിട്ടിയെങ്കിലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, പാസ് ആവത്തുള്ളൂ. ആ രണ്ട് മാർക്ക് നമുക്കിവിടെ ആറ് മാർക്കിന്റെ അസൈൻമെന്റ് കിട്ടിയാൽ തന്നെ മുപ്പത്തൊന്ന് രണ്ടും വെച്ച് മുപ്പത്തിമൂന്ന് പാസ് മാർക്കാണ്. ഇനി അസൈൻമെന്റ് നിങ്ങൾ വെച്ചിട്ടുള്ള മാർക്കില്ലെങ്കിൽ ഇവിടെ ഡയറക്റ്റ് നമുക്ക് ഈ എട്ട് മാർക്ക് തിയറി ഉള്ളിടത്ത് നമുക്ക് രണ്ട് മാർക്ക് നേടിയിട്ട് ഇരുപത്തിമൂന്നും രണ്ടും വെച്ചിട്ട് ഇരുപത്തിമൂന്നും പത്തും വെച്ചിട്ട് മുപ്പത്തിമൂന്നാവാം. അതല്ലെങ്കിൽ ഇവിടെ നമ്മൾ എട്ട് മാർക്കും ഇവിടെ ഇരുപത്തഞ്ചൊക്കെ നേടിയിട്ട് അങ്ങനെ മുപ്പത്തിമൂന്ന് ഡയറക്റ്റ് ഇവിടെ ഇത് രണ്ടും കൂട്ടിയിട്ട് മുപ്പത്തിമൂന്ന് വന്നാൽ തന്നെ നമുക്ക് പാസ്സാവും. അപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ട് ഇതിൽ എട്ട് മാർക്ക് നിർബന്ധമായിട്ടും വേണം, ഇവിടെ ഇരുപത്തിമൂന്ന് മാർക്ക് നിർബന്ധമായിട്ട് വേണം. രണ്ടും കൂട്ടിയാൽ മുപ്പത്തിമൂന്ന് കിട്ടണമെങ്കിൽ പിന്നെ അസൈൻമെന്റ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ പെയിന്റിങ്ങിന്റെ സബ്ജക്റ്റ് ആണ്. മാക്സിമം പാസ് മാർക്ക് നൂറ് മാർക്ക്, മാക്സിമം മാർക്ക് നൂറാണ്, പാസ് മാർക്ക് മുപ്പത്തിമൂന്നാണ്. ഇനി നമ്മൾ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ പ്ലസ് ടുവിൽ വരികയാണെങ്കിൽ തിയറി കൺവേർട്ടഡ് മാർക്ക് മുപ്പത്തിരണ്ടാണ്. അതിൽ മിനിമം നമ്മൾ പാസ്സാവേണ്ട മാർക്ക് പതിനൊന്ന് മാർക്കാണ്. അപ്പോൾ മുപ്പത്തിരണ്ട് തിയറി പരീക്ഷയുടെ മാർക്കിൽ കൺവേർട്ടഡ് മാർക്കിൽ പതിനൊന്ന് മാർക്ക് നമുക്ക് കിട്ടിയാലാണ് നമ്മൾ തിയറി പാസ്സാവുക. പ്രാക്ടിക്കലിന് മാർക്ക് അറുപതാണ്. അപ്പോൾ പ്രാക്ടിക്കൽ പാസ്സാണെങ്കിൽ മിനിമം നമ്മൾ ഇരുപത് മാർക്ക് നേടണം. അപ്പോൾ ഈ ഇരുപതും തിയറിയും ഇരുപത് പ്രാക്ടിക്കലും കൂട്ടിയാൽ മുപ്പത്തൊന്ന് മാർക്ക് വരുള്ളൂ. രണ്ട് മാർക്ക് വേണം. ആ രണ്ട് മാർക്ക് നമുക്ക് അസൈൻമെന്റിൽ കിട്ടിയിട്ട് മുപ്പത്തിമൂന്ന് അഗ്രിഗേറ്റ് ആയിട്ട് പാസ്സാവാം. ഓക്കെ, ഇനി അസൈൻമെന്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇവിടെ നേരിട്ട് നമുക്ക് മുപ്പത്തിമൂന്ന്, ഈ തിയറിയും പ്രാക്ടിക്കലും കൂട്ടുമ്പോൾ ഇവിടെ ഏതിലും ഒന്നിൽ നമുക്ക് രണ്ട് മാർക്ക് അധികം കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് മുപ്പത്തിമൂന്ന് പാസ് മാർക്കാണ്. ഇനി നമ്മൾ കമ്പ്യൂട്ടർ സയൻസിലോട്ട് വരികയാണെങ്കിൽ തിയറി കൺവേർട്ടർ മാർക്ക് നാൽപ്പത്തെട്ടാണ്, പ്രാക്ടിക്കൽ മാർക്ക് നാൽപ്പതാണ്, നമ്മുടെ അസൈൻമെന്റ് മാർക്ക് പന്ത്രണ്ടാണ്. സോ ഇത് മൂന്നും കൂട്ടിയിട്ടാണ് നൂറ് മാർക്ക് വരുന്നത്. സോ ഈ ഒരു നാൽപ്പത്തെട്ട് തിയറി മാർക്കിൽ നമ്മൾ മിനിമം പതിനാറ് മാർക്ക് തിയറിക്ക് എടുക്കണം. നാൽപ്പത് പ്രാക്ടിക്കൽ മാർക്കിൽ മിനിമം പതിമൂന്ന് മാർക്ക് നമ്മൾ പ്രാക്ടിക്കലിന് എടുക്കണം. ഈ പതിനാറും പതിമൂന്ന് തിയറി ആൻഡ് പ്രാക്ടിക്കൽ കൂട്ടുമ്പോൾ നമുക്ക് ഇരുപത്തൊമ്പത് മാർക്കാണ് അവിടെ വരുന്നത്. അപ്പോൾ നമുക്കൊരു നാല് മാർക്കിന്റെ ഷോർട്ടേജ് ഉണ്ട്. ആ നാല് മാർക്ക് നിങ്ങൾക്ക് ഈ അസൈൻമെന്റിൽ എടുത്താൽ ഈ ഇരുപത്തൊമ്പത് നാല് മുപ്പത്തിമൂന്ന് പാസ് മാർക്കാണ്, അങ്ങനെ കിട്ടും. ഇനി അതല്ല, അസൈൻമെന്റ് നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ നാല് മാർക്ക് നമ്മൾ ഒന്നെങ്കിൽ തിയറിയിലോ അല്ലെങ്കിൽ പ്രാക്ടിക്കലിൽ കൂടുതലാക്കിയിട്ട് ഇവിടെ തന്നെ നേരിട്ട് മുപ്പത്തിമൂന്ന് കിട്ടുകയാണെങ്കിൽ അത് വെച്ച് നമുക്ക് അഗ്രിഗേറ്റ് പാസ് ആവാം. ഓക്കെ, അപ്പോൾ ഇതിൽ അസൈൻമെന്റ് കേസിൽ മാത്രം നമുക്കൊരു നിർബന്ധമല്ല. പക്ഷേ അസൈൻമെന്റ് നമുക്ക് തിയറിക്ക് മിനിമം എടുത്താൽ, പ്രാക്ടിക്കൽ മിനിമം എടുത്ത് പാസ്സാണ് കുട്ടികൾക്ക് ഈ ഒരു അസൈൻമെന്റ് ദൈവമാണ്. കാരണം അവിടെ നമുക്ക് അതുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് ഒരു ഇരുപത്തി ആറ് മാത്രം എത്തിയ കുട്ടിക്ക് ആ അസൈൻമെന്റിൽ ഒരു ഏഴ് മാർക്ക് കിട്ടിയാൽ പാസ്സാവും. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ നോക്കൂ, ഇരുപത്തി ആറാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, നമ്മൾ എൺപതിൽ ഇരുപത്തി ആറ് കിട്ടിയിട്ടുള്ളൂ. അസൈൻമെന്റിൽ നമുക്ക് ജസ്റ്റ് ഒരു ഏഴ് മാർക്ക് കിട്ടിയാൽ തന്നെ അവിടെ നമുക്ക് മുപ്പത്തിമൂന്ന് വരും. അസൈൻമെന്റിൽ ഇരുപതിക്ക് ഇരുപത് കിട്ടിക്കണമെങ്കിലും കണ്ടോ നാൽപ്പത്തി ആറ് വരും. നമുക്ക് അസൈൻമെന്റ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഇപ്പോൾ മനസ്സിലായോ? അന്ന് ഞാൻ വെക്കാൻ പറഞ്ഞപ്പോൾ ഇത്രക്ക് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അസൈൻമെന്റ് നമുക്ക് മാർക്ക് നമ്മുടെ ഗ്രേഡ് കൂട്ടാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അസൈൻമെന്റ്. അതിലുള്ള മാർക്ക്. മറ്റതൊക്കെ കൺവേർട്ടഡ് മാർക്കാണ്. അസൈൻമെന്റ് മാർക്ക് നേരിട്ട് ഓരോ മാർക്കാണ് ആഡ് ആവുക. ഇപ്പോൾ ഞാൻ ഓരോ സബ്ജക്ട്സിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ട്, ഈ പാസിംഗ് മാർക്സ് ക്രൈറ്റീരിയയുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കളെ ഈ വീഡിയോ താഴെ കമന്റ് ചെയ്തോളൂ, എനിക്ക് റിപ്ലൈ തരാം. അതേപോലെ മറക്കണ്ട, നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യുക. എല്ലാവർക്കും നമ്മുടെ എക്സാം ഓറിയന്റഡ് സപ്പോർട്ടുകളൊക്കെ നമ്മൾ ഫ്രീ സപ്പോർട്ടുകളൊക്കെ കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി മുഖേന ആയിരിക്കും. അപ്പോൾ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അതിൽ ജോയിൻ ചെയ്യുക, ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്തിരുന്നാൽ മതി. നമുക്ക് ഇതൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. അപ്ഡേറ്റ്സുകൾ, നോട്ടിഫിക്കേഷൻസ്, ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അതുപോലെ നമ്മൾ ബാസ് ക്രാഷ് കോഴ്സിന്റെ അവസാന ഘട്ട അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഏതൊക്കെ സബ്ജക്ട്സ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, ടഫുള്ള സബ്ജക്ട്സോ അല്ലെങ്കിൽ എല്ലാ സബ്ജക്ട്സോ ഒക്കെ ഇരുന്ന് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് പരീക്ഷയ്ക്ക് വരുന്ന മാത്രം അറിയണം എന്നൊക്കെ ഉള്ള കുട്ടികൾക്ക് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വാട്സ്ആപ്പിൽ മെസ്സേജ് നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക. അഡ്മിഷൻ നമുക്ക് ഈ വീക്ക് തന്നെ ക്ലോസ് ചെയ്യും. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് എക്സാംസ് ഒക്കെ ഈ ട്വന്റി വൺ ഒക്കെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ, അടുപ്പിച്ച് അടുപ്പിച്ചാണ് എക്സാം വരുന്നത്. പ്രിപ്പയർ ചെയ്യാൻ വളരെ കുറച്ച് സമയമുള്ളൂ. ഉള്ള സമയം നമ്മൾ പ്രൊഡക്റ്റീവ് യൂസ് ചെയ്യുക. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.